എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. സാധാരണ അരിയെല്ലാം കുതിർത്തെടുത്ത ശേഷമാണ് അരച്ചെടുക്കാറ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അരിപ്പൊടിയും ശർക്കരയും ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ അരിപ്പൊടി ചേർക്കാം. മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി തന്നെയാണിത്. അര കപ്പ് തേങ്ങ ചേർക്കാം. കൂടെ തന്നെ കാൽ കപ്പ് ചോറ്, ഏലക്കയുടെ വിത്ത് എടുത്തിട്ടുണ്ട്, ഇത് ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. മധുരത്തിനായി കാൽ കപ്പ് ശർക്കരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. ഓരോ ശർക്കരപ്പൊടിക്കും മധുരത്തിന് വ്യത്യാസം ഉണ്ടാകും, അതിനനുസരിച്ച് എടുക്കാം. ഇതിന് പകരം രണ്ടച്ച് ശർക്കര പാനിയാക്കിയിട്ടും എടുക്കാം. രണ്ട് നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് അരയ്ക്കാം. പകുതി ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് അരച്ച ശേഷം ബാക്കിയുള്ളത് കൂടി ചേർക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം പൊങ്ങാനായി വെക്കാം. മാവ് നന്നായി പതഞ്ഞു പൊങ്ങി വരണം. തണുപ്പ് കാലമായതുകൊണ്ട് നാലഞ്ച് മണിക്കൂറോളം എടുക്കും. ചൂടുകാലാണെങ്കിൽ ഒരു മണിക്കൂർ മതിയാകും. ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി അടച്ചു വെക്കാം. സൈഡുകളെല്ലാം ഒന്ന് നീറ്റാക്കാം. ഇനി അടച്ചു വെക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വന്ന് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കണം. പുളിച്ചു കഴിഞ്ഞാൽ വട്ടയപ്പത്തിൻ്റെ ടേസ്റ്റിന് ഡിഫറെൻ്റ് ആകും. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ അളവും പാകമാണ്, ഇനി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ട്രെയിൽ ഒഴിക്കാം. എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട് ഇതിലേക്ക്. പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം.
വേവിക്കാൻ തുടങ്ങി പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ വെക്കുകയാണെങ്കിൽ മാവിൽ മുങ്ങിപ്പോകും. വെച്ച ശേഷം ചെറുതായി ഒന്ന് പ്രസ് ചെയ്താൽ മതി. വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെന്തോ നോക്കാം. ഇതിലേക്ക് മാവൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല, കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വട്ടയപ്പം നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ഡിമോൾഡ് ചെയ്തെടുക്കാം. തണുത്തിട്ടുണ്ട്, ഡിമോൾഡ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.